പ്രിയ ശ്രോതാക്കളെ, നന്മയുടെ നല്ല ദിവസം. കഴിഞ്ഞ ദിവസം, അതായത് ഞായറാഴ്ച 28/9/2025 മാതൃഭൂമിയുടെ വാരാന്ത പതിപ്പിനകത്ത് ഫാദർ അഗസ്റ്റിൻ വട്ടോളിയെക്കുറിച്ച് ഒരു ലേഖനം തയ്യാറാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിമുഖമാണ്. ആദ്യം ഞാൻ അച്ഛനെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് നല്ല കാര്യങ്ങൾ, ഒന്ന് രണ്ടല്ല കുറേ നല്ല കാര്യങ്ങൾ പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത് അച്ഛൻ ആദ്യം ആരംഭിക്കുന്ന സമരം, ഒരു സമരത്തിൻ്റെ ആളാണ്. മൂലംപിള്ളി കാർക്ക് വേണ്ടി, ടെർമിനലിന് വേണ്ടി കുടിയൊഴിപ്പിക്കപ്പെട്ടവരായിരുന്നു മൂലംപിള്ളിക്കാർ. അവർക്ക് വേണ്ടി ഒരു സമരത്തിൽ അദ്ദേഹം വല്ലാർപാടം ടെർമിനലിന് വേണ്ടി കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് വേണ്ടി ആദ്യം നിന്നു. പിന്നെ ഇടവക ചുമതലകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ചെങ്ങറ സമരം നമുക്ക് പ്രശസ്തമാണ്. ആദിവാസി ജനതയോടൊപ്പം ഉള്ള അവർക്ക് വേണ്ടിയുള്ള നിൽപ്പ് സമരം, പെരിയാർ സമരം, ഫ്രാങ്കോ മുളയ്ക്കൽ ജലന്ധർ ബിഷപ്പിനെതിരെ സിസ്റ്റേഴ്സ് നടത്തിയപ്പോൾ അവരോടൊപ്പം അതിൻ്റെ കൺവീനർ സ്ഥാനത്തേക്ക് അദ്ദേഹം ഉയർത്തപ്പെട്ടു. ഇങ്ങനെ പല തലങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാസസ്ഥലം കഴിഞ്ഞ കുറച്ച് നാളായിട്ട് വാത്തുരുത്തി ഗ്രാമത്തിൽ, പടിഞ്ഞാറേ കൊച്ചി, ഏതാണ്ട് 3000-ഓളം കുടുംബങ്ങൾ തമിഴ് വംശജർ താമസിക്കുന്ന അത് കൊച്ചുമുറിക്കകത്ത് അദ്ദേഹം താമസിക്കുന്നത്. ഒരു തലയണ, ഒരു പായ, പിന്നെ അത്യാവശ്യം ഒരു ബെഡ്ഷീറ്റ് വേണമായിരിക്കും. ഇങ്ങനെ ചെറിയ രീതിയിലുള്ള സംരംഭത്തിലെ കുടുസുമുറിയിലാണ് താമസിക്കുന്നതെന്നാണ് പത്രം എഴുതിയിരിക്കുന്നത്. ആയിരിക്കാം, അതിനൊന്നും ഞാൻ തെറ്റിദ്ധരിച്ച് സംസാരിക്കാൻ ആഗ്രഹപ്പെടുന്നില്ല. അദ്ദേഹം കഴിഞ്ഞ ജൂലൈ 14-ാം തീയതി അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യത്തിൽ നിന്ന് രാജിവെച്ചു എന്നാണ് പത്രം പറയുന്നത്. അത് കാനലോ അനുസരിച്ച് തെറ്റാണ്. പൗരോഹിത്യത്തിൽ നിന്ന് ആർക്കും രാജിവെക്കാനൊക്കില്ല. വേണമെങ്കിൽ അച്ഛനെ ഞാൻ പഠിപ്പിക്കുകയല്ല, ഡിസ്പെൻസേഷൻ വാങ്ങിച്ചിട്ട് അച്ഛനെ പൗരോഹിത്യം ഉപേക്ഷിച്ച് വേണമെങ്കിൽ ഇറങ്ങാം. അതല്ല, അച്ഛൻ ഡിസ്പെൻസേഷൻ വാങ്ങിക്കാത്തിടത്തോളം കാലം പൗരോഹിത്യത്തിൽ നിന്ന് രാജിവെക്കാനൊക്കില്ല. അങ്ങയുടെ ശുശ്രൂഷയിൽ നിന്ന് വേണമെങ്കിൽ അങ്ങേക്ക് മാറി നിൽക്കാം. ഇതാണ് കാനലോ. ഇനി അതവിടെ നിൽക്കട്ടെ, അതൊന്നും എൻ്റെ വിഷയമല്ല. 27 വർഷം അത് അങ്ങ് വൈദികനായി തുടർന്നു. ഇനി അദ്ദേഹം രാജിവെക്കാനുള്ള കാര്യം, അൾത്താര അഭിമുഖ കുർബാന നടപ്പാക്കിയെങ്കിൽ സീറോ മലബാർ വിശ്വാസികളെ ഉടലോട് നരകത്തിൽ തള്ളുവാനുള്ള അന്ത്യശാസനം സിനഡ് മെത്രാന്മാർക്ക് യഹോവ നൽകിയിരിക്കുന്നു ആവോ. അത് ഇടവകയിൽ രാജിവെക്കാനുള്ള കാര്യം എന്നറിയാവോ? സിനഡ് നിർദ്ദേശിച്ച കുർബാന, അതായത് ജന അഭിമുഖ കുർബാനയല്ലാതെ ഇതുവരെ മറ്റൊന്നും ചൊല്ലിയിട്ടില്ല. സിനഡ് ആരുടെ കൂട്ടായ്മയാണെന്ന് അങ്ങേക്ക് നന്നായിട്ട് അറിയാം. അത് മെത്രാന്മാരാണ് സിനഡിൽ പ്രധാനമായിട്ടുള്ളത്. പിന്നെ അല്ലെങ്കിൽ നോമിനീസ് ഉണ്ടെങ്കിലേ ഉള്ളൂ. ഇപ്പം മെത്രാന്മാർക്ക് നമ്മൾ പൂർണ്ണ വിധേയത്വം പാലിക്കുക, അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം എന്നൊക്കെ പറയുന്നതിൽ എന്തായാലും അനുസരണം എന്നുള്ളത്, അത് അനുസരണത്തെക്കുറിച്ച് അങ്ങ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെത് പറയാം. അനുസരണം എന്നുള്ളത് നമ്മൾ മെത്രാന്മാരോട് വാഗ്ദാനം കൊടുത്തേക്കുന്നതാണ്. മാർപ്പാപ്പ പറയുന്ന ഏതൊരു കാര്യവും മെത്രാന്മാരും കർദിനാളന്മാരും അനുസരിക്കുകയൊക്കെ ചെയ്യും. ഇതിനൊക്കെ വിരുദ്ധമായിട്ട് സഭയുടെ ഡാർക്ക് ഏജൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒന്നും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ജനാഭിമുഖ കുർബാന അല്ലാതെ മറ്റൊന്നും ചെല്ലാൻ അങ്ങേക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും ചൊല്ലണമെന്ന് അവകാശപ്പെട്ടാൽ ഞാൻ ഉടനെ രാജിവെക്കും എന്ന് പറഞ്ഞു. അങ്ങ് 13-ാം തീയതി, സെപ്റ്റംബർ 13-ാം തീയതി ആരോ അങ്ങനെ ആവശ്യപ്പെട്ടു. 14-ാം തീയതി അങ്ങ് രാജിവെച്ചു. ഇത് അങ്ങയുടെ വ്യക്തിപരമായ കാര്യം. അങ്ങേപ്പോലെ ഒരാൾ രാജിവെച്ചതുകൊണ്ട് സഭയ്ക്കോ യേശുക്രിസ്തുവിനോ ഒന്നും പറ്റുന്നില്ല. വലിയ മഹാനദിയിൽ അല്ലെങ്കിൽ വലിയ മഹാസമുദ്രത്തിൽ ഒരു ചെറിയ ജീവി വീണാൽ അതിനൊന്നും വലിയ കാര്യമില്ലെന്നുള്ളൂ. അതാണ് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞത്. ഞാനും വൈദിക പട്ടത്തിലും ശുശ്രൂഷ പദവിയിൽ നിന്ന് ഇറങ്ങിയ ഒരാളാണ്. ഞാൻ വൈദിക പദവി രാജിവെച്ചൊന്നുമില്ല, ഞാൻ ശുശ്രൂഷ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. According to the canon law of the Catholic Church, myself is a priest still. I know that. I know it well. എനിക്കിപ്പോഴും അറിയാം, ഞാനൊരു പുരോഹിതനാണ്. അതവിടെ നിൽക്കട്ടെ. ഇനി അങ്ങയെ സംബന്ധിച്ചിടത്തോളം അങ്ങേക്ക് സംഭവിച്ചതെന്ത് എന്ന് ഞാൻ ഈ പത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്നതേ ഉള്ളൂ. അങ്ങ് ദൈവശാസ്ത്രം പഠിച്ചത് വിമോചന ദൈവശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് തത്വചിന്ത പഠിച്ചത് മദ്രാസിലെ പൂനമല്ലി സെമിനാരിയിലാണ്. അന്ന് പരിശീലനം നൽകുന്ന സലേഷ്യൻ വൈദികർ വിമോചന ദൈവശാസ്ത്രത്തിൻ്റെ സ്വാധീനമുണ്ട് അന്ന് ക്യാമ്പസിന്. വിമോചന ദൈവശാസ്ത്രം തെറ്റെന്നൊന്നും ഇന്നാരും പഠിപ്പിക്കുന്നൊന്നുമില്ല. പാവപ്പെട്ടവരെ സഹായിക്കേണ്ടെന്നോ പാവപ്പെട്ടവരുടെ കഴിയണ്ടെന്നോ വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നില്ല എന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. പാവപ്പെട്ടവരെന്നും നിങ്ങളുടെ കൂടെ കാണും. എന്നാൽ പാവപ്പെട്ടവരെന്നും പാവപ്പെട്ടവനായി തുടരണമെന്ന് യേശു ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. ഒരു താലന്ത് തന്നവനോട് കർത്താവ് എന്താ ചോദിച്ചേ? നീ എന്തുകൊണ്ട് ഒന്നുകൂടെ സമ്പാദിച്ചില്ല? 2 താലന്ത് കിട്ടിയവനോട് 2 താലന്തൂടെ എന്ത് സമ്പാദിച്ചില്ല? 5 കൊടുത്തവൻ 5 കൂടെ ചോദിച്ചു. 1 കിട്ടിയവൻ കൊണ്ട് കുഴിച്ചു വെച്ചു. മനുഷ്യനെ ഭൂമിയിലേക്ക് സൃഷ്ടിക്കുന്നതെല്ലാം എന്തെങ്കിലും കഴിവ് കൊടുത്തുകൊണ്ടാണ്. ആ കഴിവിനെ ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഹംസ എന്ന് പറയപ്പെടുന്നൊരു മനുഷ്യനെ പരിചയപ്പെട്ടു. അദ്ദേഹം 10 രൂപ ഉമ്മയുടെ നിന്ന് വാങ്ങിച്ചുകൊണ്ടാണ് ജോലിക്ക് പോകുന്നത്. പഠിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പഠിച്ചില്ല. പക്ഷേ ഇന്ന് 1500ഓളം കുടുംബങ്ങൾക്ക് അദ്ദേഹം ഹംസ ഇന്ന് ജോലി കൊടുക്കുന്നുണ്ട് രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. എന്താണ് കാരണം? അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യം. അതിവിടെ നിൽക്കട്ടെ, അത് ഞാൻ കടക്കുന്നില്ല. എന്നിട്ട് അങ്ങ് പറയുന്ന ചില കാര്യങ്ങൾ, അങ്ങ് അനുസരണം അല്ല പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നു. ഞാൻ തീർച്ചയായിട്ടും പറയാം അനുസരണമാണ്. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം എന്ന ഒരു അത് സാവൂളിനോട് പറയുന്ന ഒരു സംഭവമാണ്. അത് അങ്ങ് ബൈബിളിനകത്ത് കോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാവൂൾ അവിടുന്ന് ഒന്നും കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പം അവിടുന്ന് ബലിമൃഗങ്ങൾക്ക് കർത്താവിന് ബലിയർപ്പിക്കാൻ മൃഗങ്ങളെ കൊണ്ടുവന്നു എന്നൊരു സംഭവം വരുന്നു. അപ്പം പ്രവാചകൻ പറഞ്ഞ അനുസരണ ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ഓക്കെ, പിന്നെ അനുസരണ സഭയ്ക്കകത്ത് ഉണ്ടാവുന്നത് എവിടെയാണ്? അനുസരണ ഇല്ലാത്തത് ഞാൻ പ്രധാനമന്ത്രി അനുസരിക്കുന്നില്ലേ? മുഖ്യമന്ത്രി അനുസരിക്കുന്നില്ലേ? പോലീസിനെ അനുസരിക്കുന്നില്ലേ? കോടതി അനുസരിക്കുന്നില്ലേ? റോഡിൽ നടക്കുന്ന റോഡിൻ്റെ നിയമം പാലിക്കുന്നില്ലേ? ഇതെല്ലാം അനുസരണയുടെ ഭാഗമാണ്. ദൈവത്തെ അനുസരിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് യാതൊരു തെറ്റും എനിക്ക് കാണുന്നില്ല. അനുസരണ ആവശ്യമാണ്. പിന്നെ അദ്ദേഹം പറയുന്നു, പ്രാർത്ഥന എന്നത് വലിയ പ്രധാനമൊന്നുമല്ല. പ്രാർത്ഥന എന്നത് ഏതാണ്ടോ വേദനിക്കപ്പെട്ടവൻ്റെ മനസ്സിൽ നിന്ന് വിങ്ങുന്ന കാര്യങ്ങൾ പുറത്തേക്ക് പോകുന്നതാണ് പ്രാർത്ഥന എന്നങ്ങ് പറയുന്നു. അതിനും ഞാൻ യോജിക്കുന്നില്ല. അങ്ങ് പറയുന്നു, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ എനിക്ക് വസ്ത്രം തന്നോ? ഞാൻ വിശന്നിരുന്നു, എനിക്ക് ഭക്ഷണം തന്നോ? ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഇതൊക്കെയാണ് സുവിശേഷം എന്ന് അങ്ങ് പഠിപ്പിക്കുന്നത്. ഇത് സുവിശേഷമല്ല എന്ന് ഞങ്ങളും പഠിപ്പിക്കുന്നില്ല. ഇത് സുവിശേഷമാണ്. എന്നാൽ അങ്ങൊരു കാര്യം ഓർക്കുക, ഈ സുവിശേഷത്തെ സുവിശേഷത്തിൻ്റെ അർത്ഥത്തിൽ സാമൂഹ്യ പ്രവർത്തനം എന്ന തലത്തിൽ നിന്ന് മാറി ദൈവത്തിൻ്റെ ശുശ്രൂഷയായി ചെയ്യാൻ വേണ്ടിയാണ് അനുസരണവും പ്രാർത്ഥനയും ഒരു കൃപാവരത്തിൻ്റെ കുടക്കീഴിൽ കാത്തു സൂക്ഷിക്കുന്നത്. നമ്മൾ ചെയ്തു എന്ന് സമൂഹത്തോട് പറയാൻ ആഗ്രഹമില്ല. ഒരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം, സിസ്റ്ററെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അൽമാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയുന്നെങ്കിൽ ആ ചെയ്തതിന് പ്രാധാന്യമില്ല. അതാണ് അങ്ങോട്ട് ചെയ്തേക്കുന്നത്. വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുത് എന്ന് യേശു ക്രിസ്തു പഠിപ്പിച്ചിട്ടുണ്ടോ? അങ്ങെന്താ ചെയ്യുന്നത്? അങ്ങ് പറഞ്ഞത് ചേരിയിൽ കിടക്കുന്ന ആളുകളോട് ഞങ്ങൾ സഹവസിക്കുന്നുണ്ട്, അവരെ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്തോളൂ. ചെയ്യേണ്ടതാരും പറഞ്ഞിട്ടില്ലല്ലോ. ഫാദർ ഡാമിയൻ ചെയ്തതിൻ്റെ അത്ര ഒന്നും അങ്ങ് ചെയ്തിട്ടില്ലല്ലോ. മദർ തെരേസ ചെയ്തതിൻ്റെ അപ്പുറം ഒന്നും ചെയ്തിട്ടില്ലല്ലോ. തെരുവോരങ്ങളിൽ, അതായത് കടലോരങ്ങളിലൂടെ പ്രസംഗിച്ച് കിടന്ന വിശുദ്ധരായ മനുഷ്യരെ അത്രയൊന്നും നമ്മളാരും ചെയ്തിട്ടില്ലല്ലോ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അങ്ങ് ചെയ്ത കാര്യം അങ്ങ് ചെയ്ത കാര്യം അത് ഒരിക്കലും ഞാൻ കുറച്ച് കാണിക്കുന്നില്ല. എന്നിട്ട് അങ്ങ് പറയുന്നുണ്ട് വിശ്വാസികൾക്ക് 3 P ഇട്ടിട്ടുണ്ട് അങ്ങ്. ആ 3 P, ഒന്ന് പ്രേ, പേ ആൻഡ് ഒബേ. ഒരെണ്ണം ഓയ. പ്രാർത്ഥിക്കുക, പണം നൽകുക, അനുസരിക്കുക. ഇതാണോ വിശ്വാസി ചെയ്യുന്നത്? എത്ര വിശ്വാസികളുണ്ട്! എത്ര നല്ല സീറോ മലബാർ സഭയിലെ ഒരു അധ്യാപന കഴിഞ്ഞ ദിവസം വരെ രസതന്ത്രത്തിൽ അദ്ദേഹം ഡോക്ടറേറ്റ് എടുത്തേക്കുന്നതെങ്കിലും രസതന്ത്രവും ബൈബിളും എങ്ങനെ ബന്ധപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം എങ്ങനെ ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്നു? അനുസരണം മാത്രമല്ല, പ്രാർത്ഥന മാത്രമല്ല, പണം കൊടുക്കുക മാത്രമല്ല ഒരു വിശ്വാസിയുടെ ധർമ്മം. പണം ജനറേറ്റ് ചെയ്യുക, അനുസരിക്കാൻ പഠിപ്പിക്കുക, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക, കുടുംബത്തെ സംരക്ഷിക്കുക, സമൂഹത്തെ സംരക്ഷിക്കുക, ഇതൊക്കെയുണ്ട്. ഇതിനെല്ലാം എന്താണ് വേണ്ടുന്നത്? ദൈവത്തിൻ്റെ കൃപാവരം. ഈ ദൈവത്തിൻ്റെ കൃപാവരത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയുന്നത്. അത് ഞാൻ പറയും. പിന്നെ സിസ്റ്റേഴ്സിനെ അങ്ങ് ചെറിയൊരു വാക്കിൽ ആക്ഷേപിച്ചിട്ടുണ്ട്. സിസ്റ്റേഴ്സും അച്ഛന്മാരുമൊക്കെ അങ്ങ് മെത്രാന്മാരോടോ അല്ലെങ്കിൽ അധികാരികളോടോ തിരിച്ചു പറയാൻ സാധിക്കാത്തതുകൊണ്ട് അനുസരിക്കുന്നവരാണ്. അതങ്ങനെ അങ്ങ് അങ്ങനെ കണ്ടോ, കുഴപ്പമില്ല. പക്ഷേ മെത്രാന്മാരോടും അപ്പനോട് എന്തായാലും മക്കൾക്കാർക്ക് അപ്പനൊക്കെ പ്രായമൊന്നും വരത്തില്ലല്ലോ.
അത് അധികാരത്തോടുള്ള വിധേയത്വമാണ്. പിതാവാം ദൈവത്തോട് പുത്രനുള്ള വിധേയത്വമുണ്ട്. ആ വിധേയത്വം തന്നെയാണിത്. അത് വിധേയത്വമാണ്, അതല്ലാതെ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു അനുസരണമല്ല. തിരിച്ച് ഒന്ന് പറഞ്ഞെന്ന് വിചാരിച്ച് അങ്ങേ ആരും വിടുവിച്ചു എന്നില്ലല്ലോ. അങ്ങ് രാജിവെച്ചപ്പം മെത്രാൻ പറഞ്ഞ അങ്ങയുടെ തീരുമാനത്തിന് ഉചിതമായ തീരുമാനം എടുക്കാനല്ല, അങ്ങ് സഭയിൽ നിന്ന് പുറത്താക്കിയില്ലല്ലോ. അങ്ങനെ ചെയ്തില്ല, അങ്ങനെ ചെയ്തില്ല. വട്ടോളി വെച്ചാ അഗസ്റ്റിൻ വട്ടോളി വെച്ചു. അപ്പം ഇനി ഞാൻ മുന്നോട്ട് ഒത്തിരി പറഞ്ഞു കൊണ്ടുപോയാൽ ആരും ശ്രദ്ധിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. പക്ഷേ എനിക്കിത് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ദസ്തയേവ്സ്കിയുടെ ഗിരിപ്രഭാഷണത്തെക്കുറിച്ചൊക്കെ അങ്ങ് പറയുന്നുണ്ട്. പിന്നെ അരുന്ധതി റോയെക്കുറിച്ച് അങ്ങ് സംസാരിക്കുന്നുണ്ട്, സായിനാഥിനെക്കുറിച്ച് സംസാരിക്കുന്നത് നമ്മളൊക്കെ വായിക്കുന്നതാണ്. പിന്നെ ഫ്രാങ്കോ മുളയ്ക്കലുള്ള അതിനകത്ത് എനിക്കും യോജിപ്പൊന്നുമില്ല. ഫ്രാങ്കോ മുളയ്ക്കലിനകത്ത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തും തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് 101 പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും പറയാം. സമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്, കോടതിക്ക് മനസ്സിലായിട്ടുണ്ട്, ആ സിസ്റ്ററിന് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. സിസ്റ്ററിന് ആദ്യം മനസ്സിലാവണമെന്നുള്ളത് വേറൊരു കാര്യം. ഫ്രാങ്കോ മുളയ്ക്കലിനുള്ള സമരത്തിന് അങ്ങ് നിന്നതിൽ ഞാൻ യോജിക്കുന്നു. ഓക്കെ, അദ്ദേഹത്തിന് ദൈവം അനുയോജ്യമായ ശിക്ഷയും സമൂഹം അനുയോജ്യമായ ശിക്ഷ കോടതി കൊടുക്കട്ടെ, അല്ലെങ്കിൽ അത് അദ്ദേഹത്തെ അതിൽ നിന്ന് മോചിപ്പിക്കാനേ മോചിപ്പിക്കട്ടെ, ശിക്ഷിക്കണ ശിക്ഷിക്കട്ടെ. അതിനകത്ത് എനിക്ക് അതിന് അങ്ങോട്ട് വിയോജിപ്പൊന്നുമില്ല. പിന്നെ അദ്ദേഹം അങ്ങേ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് പൗരോഹിത്യം കൊടുക്കണമെന്നുള്ള ആഗ്രഹം ഇതങ്ങ് തീർച്ചയായിട്ടും ചർച്ച ചെയ്യുന്നത് മാതൃഭൂമിയുടെ അല്ല. മാതൃഭൂമി നമ്മുടെ ആരുടെയും സഭയുടെ തലവനൊന്നുമല്ല. ഇത് അങ്ങേക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ചർച്ച ചെയ്യാൻ പറ്റിയ മാർപ്പാപ്പന്മാർ, പ്രത്യേകിച്ച് കഴിഞ്ഞ മാർപ്പാപ്പ, റാറ്റ്സിംഗർക്ക് ശേഷം വന്ന മാർപ്പാപ്പ, വളരെ ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ ലിബറലായിട്ട് ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തോട് സംസാരിക്കാം. നമ്മൾ നമ്മുടെ ആ അടുപ്പിൽ കിടക്കുന്ന ചില കാര്യങ്ങളെ അത് ഇവിടെ വെന്തത് ഇവിടെ തന്നെ നമുക്ക് പറയാൻ സാധിക്കും, എൻ്റെ വീട്ടിൽ പറയാൻ സാധിക്കും. അമ്മ വെന്തില്ലല്ലോ അമ്മയെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പുറത്തെ പോയി അപ്പുറത്തെ വീട്ടിൽ പോയി പറയേണ്ട കാര്യമുണ്ടോ? അങ്ങേക്ക് സ്വാതന്ത്ര്യമുണ്ടല്ലോ. കത്തോലിക്ക സഭയിലെ ഏത് പുരോഹിതൻ്റെ എടുക്കുകയും ഏത് മെത്രാൻ്റെ എടുക്കുകയും ഏത് ബിഷപ്പിൻ്റെ എടുക്കുകയും സംസാരിക്കാൻ ഫാദർ വട്ടോളി അങ്ങേക്ക് സ്വാതന്ത്ര്യമുണ്ട്. അങ്ങ് പറയണം, അങ്ങ് വ്യക്തമായി പറയണം. ആംഗ്ലിക്കൻ ചർച്ചിൽ ഇന്നും ലേഡീസ് ബിഷപ്പ്മാരുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടായിരിക്കും, വായിച്ചായിരിക്കും. അമേരിക്കൻ പ്രസിഡന്റിനെയും അമേരിക്കൻ വൈസ് പ്രസിഡന്റിനെയും ഫ്രണ്ടിലെത്തിക്കൊണ്ട് ഒരു ആംഗ്ലിക്കൻ ബിഷപ്പ് എന്ന് പറയപ്പെടുന്ന ഒരു ലേഡിയാണ്. അവരെ പ്രസംഗിച്ച പ്രസംഗം അവരുടെയൊക്കെ മിണ്ടിയില്ല. ആര്? നമ്മുടെ ട്രംപ് മിണ്ടിയില്ല, വൈസ് പ്രസിഡന്റ് മിണ്ടിയില്ല. അതുകൊണ്ട് സ്ത്രീകൾക്കാർക്കും കഴിവില്ല എന്നല്ല, സ്ത്രീകൾക്ക് സഭ അത് ചർച്ച ചെയ്ത് ചെയ്യട്ടെ. അതിന് അച്ഛനൊരു വഴിമരുന്നുണ്ട്. അച്ഛൻ സംസാരിക്കുക, സിസ്റ്റേഴ്സിനോ അല്ലെങ്കിൽ അൽമായർക്കോ ഒക്കെ പട്ടം കൊടുത്തോളൂ, അല്ലെങ്കിൽ അത് ചർച്ച ചെയ്ത് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതിൽ നല്ലതാണ്. ഇനിയും ജനാഭിമുഖ കുർബാന അവകാശമായി നടപ്പാക്കുന്ന കാലം വരെ വൈദികൻ എന്ന നിലയിൽ കൂദാശകർമ്മങ്ങൾ ഇനിയില്ല. അങ്ങനല്ല അച്ഛൻ, ഇത് തെറ്റാ.
വഴിയിൽ കിടക്കുന്നൊരു മനുഷ്യൻ കാതലിക്കാണോ ഇല്ലയോ അതൊന്നുമല്ല, അല്ല കാതലിക്കാണെന്ന് തോന്നിയാൽ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ്. ഒരു വാളകത്തു നിന്നിട്ട് വരുമ്പം ഞാൻ എൻ്റെ വണ്ടിയിലാണ്. അപ്പോൾ എൻ്റെ വണ്ടിക്ക് മുമ്പിലൊരു വണ്ടി മറിഞ്ഞു. വണ്ടി മറിഞ്ഞ് താഴേക്ക് കൊക്കയിലേക്കാണ് പോയത്. അപ്പോൾ എൻ്റെ വണ്ടിക്കകത്ത് വടമുണ്ട്, ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ കുറച്ച് പേരുണ്ട്. അന്ന് എൻ്റെ വണ്ടിക്കകത്തല്ല, ഞാൻ ആളുകൾ കണ്ടുകൊണ്ട് ഓടി വന്നു. ഈ കയറെ കെട്ടി താഴെ ഇറങ്ങി, താഴെ ഇറങ്ങിയിട്ട് 10-40 അടി താഴെ ഇറങ്ങി ചെന്ന് കിടക്കും സിസ്റ്റേഴ്സാണ് കിടക്കുന്നത്. അത് രണ്ടുപേരും ഏതാണ്ട് അർദ്ധപ്രാണനായി മരിക്കാറായി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ എടുക്കാൻ നടക്കുന്നില്ല. അപ്പോൾ ഞാൻ കയറെ ഒരു കൈ കയറെ പിടിച്ച് ഒരു കൈ ഇങ്ങനെ തോളത്തിട്ട് ഇവരെ. അപ്പോൾ എനിക്ക് തോന്നി ഇവർ മരിക്കുമെന്ന്. അപ്പം അവിടെ നമുക്ക് കൂറാശ കൊടുക്കുന്നതിന് തടസ്സമൊന്നുമില്ല. അച്ഛൻ്റെ കുപ്പായത്തിൽ ഇല്ലെങ്കിലും അച്ഛന് ഡിസ്പെൻസേഷൻ വാങ്ങിയിട്ടില്ലെങ്കിൽ, വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് അറിഞ്ഞൂടാ, അങ്ങയ്ക്ക് കണ്ടീഷണലായിട്ടുള്ള പാപമോചനം കൊടുക്കുക. ഇത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അച്ഛൻ കൂദാശ ചെയ്യില്ല എന്നൊക്കെ സമ്മതിച്ചു. ഇതൊക്കെ സഭാ നിയമം പഠിച്ചിട്ടുള്ള നമുക്കൊക്കെ നന്നായിട്ടറിയാം. ഇത് ഇച്ചിരി ലോങ് വീഡിയോ, സാരമില്ല, ഈ ലോങ് വീഡിയോ കേൾക്കട്ടെ. അവർ കേൾക്കുന്നില്ല, കേൾക്കണ്ടാത്തവരാരും കേൾക്കണ്ട, അതെനിക്ക് താല്പര്യമില്ല. അപ്പോൾ വട്ടോളി അച്ഛൻ ഇടയ്ക്ക് ധ്യാനവും ധ്യാനത്തിൻ്റെ സെൻറ്ററിൻ്റെയൊക്കെ ഡയറക്ടറായിട്ടൊക്കെ ഇരുന്ന ഒരാളാണ്. ഒരുപാട് പേരെ മനുഷ്യത്വത്തിൻ്റെ നന്മയിലേക്കും ദൈവത്വത്തിൻ്റെ നന്മയിലേക്കും കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് വിമോചന ദൈവശാസ്ത്രത്തിൽ പറയുന്നത്, ഇപ്പോൾ ഈ നാട്ടിലെ പാവപ്പെട്ടവരെല്ലാം നല്ല മനുഷ്യരും, നല്ല മനുഷ്യരും, പാവപ്പെട്ടവരൊക്കെ നല്ല മനുഷ്യരാ, എല്ലാ പാവപ്പെട്ടവരും നല്ല മനുഷ്യരും അല്ല. പാവപ്പെട്ടവരൊക്കെ അങ്ങ് സാമ്പത്തികമായിട്ട് അങ്ങ് ഉയർന്നു പോയാൽ എന്താ മോശമാണ്? ഉയരട്ടെന്നേ, ഉയരട്ടെന്നേ, അവരെ ഉയർത്തുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം. പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ ഉയർന്നു വരാൻ താല്പര്യപ്പെടുകയാണ് സഭയുടെ ആവശ്യം, അല്ലാതെ എന്നവനെ ചവിട്ടി അമർത്തി വെക്കുകയല്ല. അപ്പോൾ ഞാൻ ഒന്ന് കൺക്ലൂഡ് ചെയ്യണം. പ്രിയപ്പെട്ട സുഹൃത്ത് അച്ഛ അഗസ്റ്റിൻ വട്ടോളി അച്ഛ, ഞാനിന്ന് ഇത് പറയാൻ കാരണം എൻ്റെ ഒരു നല്ല സുഹൃത്ത് ഹരിപ്രകാശ്, ഇവിടുത്തെ പഴയ മെമ്പറാണ്, ഇപ്പോൾ അദ്ദേഹം ബ്ലോക്കിലാണ്, കോൺഗ്രസിൻ്റെ ബ്ലോക്ക് മെമ്പറിലോ അല്ലെങ്കിൽ ഏതോ ഒരു പാർട്ടി ഘടകത്തിലുള്ള ആളാണ്. അദ്ദേഹം എന്നോട് ചോദിച്ചു, കഴിഞ്ഞ ദിവസം മാതൃഭൂമി വായിച്ചു. കാരണം സാധാരണ ഞാൻ 3-4 പത്രം വരുത്തുന്ന ഒരാളാണെന്ന് അദ്ദേഹത്തിനൊക്കെ അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞ മാതൃഭൂമി അമ്മ എടുത്തുകൊണ്ട് പോയി, ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടാണ് ഞാനിതൊന്ന് വായിച്ചത്. അപ്പം അങ്ങനെ വായിച്ചപ്പോഴാണ് ഞാൻ ഫാദർ വട്ടോളി അച്ഛനെക്കുറിച്ചൊന്ന് വായിക്കേണ്ടതൊക്കെ പറഞ്ഞു. അങ്ങനെ വായിച്ചു. അപ്പോൾ ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തെ ഞാൻ പറയുന്നു, സമരങ്ങളൊക്കെ നല്ലതാണ്. ഈ സമരവും നമ്മുടെ പ്രവർത്തനമൊക്കെ ദൈവത്തിൻ്റെ കൂടെ, ദൈവത്തിൽ വിശ്വസിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ കൂടെ കൃപാവരത്തിലാണ് ചെയ്യുന്നതെങ്കിൽ ഇതിന് നമുക്ക് പബ്ലിസിറ്റി ഒന്നും വേണ്ട. അതിൻ്റെ പരസ്യപ്രവാചകൻ ദൈവം തന്നെ, പ്രചാരകൻ ദൈവം തന്നെ. അതെല്ലാവരോടും, എല്ലാ മതക്കാരോടും ഞാൻ പറയാം. എനിക്ക് ഏറ്റവും വിഷമം തോന്നാറുണ്ട് വല്ലപ്പോഴുമൊക്കെ. ഇന്നൊരു മൃതശരീരത്തിൻ്റെ സംസ്കാരത്തിൽ അല്ലെങ്കിൽ ഒരു ശവടക്കിന് പോയത്, എല്ലാവരും വെച്ച റീത്തിൻ്റെ മണ്ടയ്ക്ക് പേരെഴുതി വെച്ചിട്ടുണ്ട്. എന്തിനാ പേരെഴുതി വെക്കുന്നത്? ഈ അമ്മച്ചി എഴുന്നേറ്റ് നോക്കുവോ, ആരടാ കൊണ്ടുവച്ച്? ആ മാമൂട്ടിൽ ഫാമിലി, കൊള്ളാം, നിങ്ങൾ വെച്ചിരുന്ന നന്ദി. വീണ്ടും അമ്മച്ചി അങ്ങ് മറിഞ്ഞു കിടന്നാ.
എന്തിനാണ് ഇതിനെ മണ്ടയ്ക്ക് പേരെഴുതി വെക്കുന്നത്? ഒരു ബൊക്കെ കൊണ്ടുവച്ചു, ഒരു പൂ കൊണ്ടുവച്ചു, അതിന് പേരെഴുതി വെക്കുക. ഇവിടെ യേശുക്രിസ്തു പറഞ്ഞത് ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയണ്ട. പേരെഴുതാതെ ഒരു ബൊക്കെ വെച്ചൂടെ? പള്ളിയിലൊക്കെ ഉണ്ടോ സേവിയ സംഘം, അല്ലെങ്കിൽ മാതൃസമാജം, MCYM, youth, Sunday സ്കൂളിൻ്റെ വക. എന്തിനടെ ഇത്? ചത്തവൻ എഴുന്നേറ്റ് വായിക്കൂ ഇത്, എന്നിട്ട് തിരിഞ്ഞാൽ കിടക്കുമോ? ഒരു പൂ കൊണ്ട് വെച്ചിട്ട് പോവും. എന്നിട്ട് ഞാൻ ഇതും പറയാണ്, ഇന്ന് ഞാൻ ആ കണ്ട പൂക്കൾ കുറഞ്ഞതൊരു 10-10,000 രൂപയുടെ പൂക്കളുണ്ടാവുന്നു. അത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അതൊക്കെ അവരവരുടെ ഇഷ്ടം. ഇത് പേരെഴുതി വെക്കുന്നുണ്ട്. എന്നാലും ഒരു റോസാപ്പൂ വെച്ചാലും മതി. സോശപ്പ എന്തായാലും അവോയ്ഡ് ചെയ്തു, കാരണം അത് പുഴു തിന്നത്തില്ലല്ലോ. എന്തായാലും ഞാൻ വട്ടവിളിച്ചോണ്ട് പറയാം, വട്ടവിളിച്ചാ അങ്ങേക്ക് ഭാവിയെക്കുറിച്ച് ആശങ്കയില്ല, അത് നല്ല കാര്യമാണ്. ഇപ്പം അത് അദ്ദേഹം പറഞ്ഞത് പറവകളെ നോക്കി പഠിക്കുമെന്നാണ് പറഞ്ഞത്, അത് നല്ല കാര്യമാണ്. അതുപോലെ ഈ സ്ലംസിൽ കഴിയുന്ന മനുഷ്യർക്കും ഭാവിയെക്കുറിച്ച് വലിയ ആശങ്കയൊന്നുമില്ല. അച്ഛനില്ലേലും ഇവിടെ പാവപ്പെട്ടവരുണ്ടാവും. അച്ഛൻ മരിച്ചാലും ഇവിടുത്തെ പാവപ്പെട്ടവർ ജീവിക്കും. അച്ഛൻ മറക്കാതിരിക്കുക. അച്ഛന് ശുശ്രൂഷ പൗരോഹിത്യം വേണ്ട എന്നുണ്ടെങ്കിൽ വളരെ മാന്യമായിട്ട് അച്ഛന് അച്ഛൻ്റെ ധർമ്മം ചെയ്ത് മുന്നോട്ട് പോകാം. പക്ഷേ കത്തോലിക്ക സഭയെ ആവശ്യമില്ലാതെ വിമർശിക്കുകയും അവിടെ വളരെ സമർപ്പിതരായി ശുശ്രൂഷ ചെയ്യുന്ന വൈദികരെയും സിസ്റ്റേഴ്സിനെയും അൽമായരെയും മറ്റ് ഇതര സഭകളിലുള്ളവരെയും മറ്റിതര സമുദായങ്ങളിലുള്ളവരെയും വിമർശിച്ച് അങ്ങ് വലുതാവാൻ ശ്രമിക്കുന്നത് നന്മയ്ക്കുള്ള വഴിയല്ല. അങ്ങേ ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ജോൺസൺ കരൂർ നന്മയോടെ നിർത്തുന്നു.